ബാലചന്ദ്രൻ കൃഷ്ണമോളെയും കൂട്ടി കാറിൽ പോകുന്നത് എല്ലാവരും കൂടി നോക്കി നിൽക്കുകയാണ്. വൈജയന്തിക്ക് പെട്ടെന്ന് ടെൻഷൻ തോന്നി. അയ്യോ കൃഷ്ണമോളും കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനോട് പറയുന്നുണ്ട് പോയി നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രോഹിത്തും ഹരിയും കൂടി ബൈക്ക് എടുത്തുകൊണ്ട് പോയി നോക്കാൻ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അലീനയാണ്. അലീന ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ബാലചന്ദ്രൻ കാറിൽ പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് തിരിച്ചു പോകാം അച്ഛാ, തിരിച്ചു പോകാം അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പെട്ടെന്ന് കാർ നിർത്തിയിട്ട് ചോദിക്കുന്നു, നിനക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം എന്ന് പറയുന്നു. പക്ഷേ കൃഷ്ണമോൾ പറഞ്ഞു എനിക്ക് ഇറങ്ങണ്ട എന്ന്. ബാലചന്ദ്രൻ കൃഷ്ണമോളെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നിന്നെ ഒരു കുഞ്ഞനുജത്തിയെ പോലെയല്ലേ അലീന നോക്കിയത്, എന്നിട്ട് ഇവരെല്ലാവരും വന്നപ്പോൾ നീ എന്നെ ഒന്ന് അറിയിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമോളും വിഷമിച്ചിരിക്കുകയാണ്. അവസാനം അവർ അലീന നിൽക്കുന്ന ബസ് സ്റ്റോപ്പിലെത്തുന്നു. ബാലചന്ദ്രൻ ഡോർ തുറന്നിറങ്ങിയിട്ട് അലീനയോട് കാറിൽ കയറാൻ പറയുന്നു. അലീന പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിർബന്ധിക്കരുത്, എനിക്ക് വരാൻ പറ്റില്ല, ഇനിയും ഞാൻ ആ വീട്ടിലേക്ക് വരില്ല എന്നൊക്കെ അലീന കരഞ്ഞു പറയുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ സമ്മതിക്കുന്നില്ല. അലീനയോട് പറഞ്ഞു, ഞാൻ നിന്നെ പിടിച്ച് ബലമായിട്ട് പിടിച്ച് വലിച്ചിപ്പോൾ കാറിൽ കയറ്റും, ഒരു സീനുണ്ടാക്കാതെ കയറുന്നതാണ് നല്ലത് എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞിട്ടും അലീന കയറാതെ നിൽക്കുകയാണ്. കൃഷ്ണമോളും കാറിനകത്തിരിക്കുന്നുണ്ട്. ഒടുവിൽ ബാലചന്ദ്രൻ അലീനയുടെ ബാഗെല്ലാം എടുത്ത് കാറിൽ വെച്ചിട്ട് അലീനയോട് കയറാൻ പറഞ്ഞു. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അലീന കാറിൽ കയറി. എന്നിട്ട് കാർ ഓടിച്ച് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയുടെ വീടാണ്. രോഹിത്തും ഹരിയും ബൈക്കിൽ തിരിച്ചെത്തി. അവർ പറയുന്നുണ്ട്, വഴിയിലെങ്ങും ആരെയും കണ്ടില്ല, അലീനയും കണ്ടില്ല, അച്ഛനെയും കണ്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ അങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കി നിൽക്കുകയാണ് വൈജയന്തി. കൃഷ്ണമോളെ ഓർത്തിട്ടാണ് വൈജയന്തിക്ക് വിഷമം. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, അവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ പോയത്, അത് കുഴപ്പമില്ല, അവളുടെ കൂടെ പോയത് നല്ലതാണ്, അവരെവിടെയാണ് പോയതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ അലീന എന്തായാലും ബസ് കയറി എറണാകുളത്ത് പോയി കാണും, ബാലചന്ദ്രൻ കുറേ സമയം നോക്കിയിട്ട് തിരിച്ചെത്തും എന്ന് വിചാരിച്ചിട്ട് അവർ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അലീനയും കൊണ്ട് ബാലചന്ദ്രൻ കാറിൽ പോവുകയാണ്. കൃഷ്ണമോൾ എവിടേക്കാണ് പോകുന്നത് അച്ഛാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്കല്ലേ പോകുന്നത്, ഇത് വേറെ വഴിയല്ലേ എന്നൊക്കെ കൃഷ്ണമോൾ ചോദിക്കുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ഞങ്ങൾ നമ്മൾ വീട്ടിലേക്കല്ല പോകുന്നത് എന്ന് മാത്രം പറയുന്നുള്ളൂ. അങ്ങനെ കാർ ഓടിച്ച് അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഊണുമായിട്ട് ബബിത റൂമിലേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്, മണി രണ്ട് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അലീന എവിടെ, അലീനയെ വിളിക്കുക എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അപ്പോൾ ബബിത പറയുന്നു, അലീന എപ്പോഴേ പോയി, രാജീവ് അങ്കിളും ഹരിയേട്ടനും കൂടി വന്ന് അലീനയെ പിടിച്ച് വലിച്ച് പുറത്താക്കി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ഞെട്ടിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ ഇതൊന്നും അറിഞ്ഞില്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറഞ്ഞു, അച്ഛൻ അലീനയെ അന്വേഷിച്ച് പുറകെ പോയിട്ടുണ്ട്, കൃഷ്ണമോളും കൂടെ കാറിൽ കയറി പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്, ബാലചന്ദ്രൻ അറിയാതെ നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇനി എന്തൊക്കെ വരുമെന്ന് അറിയില്ല, എല്ലാം ഇനി എല്ലാവരും കൂടെ അനുഭവിച്ചാൽ മതി എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്.
അടുത്ത് കാണിക്കുന്നത് കമലയാണ്. കമല നോക്കിയിരിക്കുകയാണ് രാജീവും ഹരിയും കൂടി തിരിച്ചു വരുന്നതായി.
രാജീവും.
ഹരിയും കൂടി തിരിച്ചെത്തി. അപ്പോൾ കമല ഓടി വന്ന് ചോദിക്കുന്നുണ്ട് എന്തായി എന്ന്. അലീനയെ പിടിച്ച് പുറത്താക്കിയെന്ന് രാജീവ് പറഞ്ഞപ്പോൾ കമലയ്ക്ക് വലിയ സന്തോഷമായി. പക്ഷേ ഒരു പ്രശ്നമുണ്ടെന്ന് കൂടി രാജീവ് പറയുന്നുണ്ട്. ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടി അലീനയെ അന്വേഷിച്ച് പുറകെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കമല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി ബാലചന്ദ്രൻ അലീനയെ തിരികെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുമോ എന്നൊക്കെ കമല ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളും കൂടി ഒരു റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. റിസോർട്ടിൽ ഒരു റൂം എടുത്തു. അപ്പോൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ ബാലചന്ദ്രൻ കൃഷ്ണമോളുടെ പേരെഴുതി ഡോക്ടറെന്ന് എഴുതി, അടുത്ത് അലീനയുടെ പേരെഴുതി ഡോക്ടറെന്ന് എഴുതി. അപ്പോൾ കൃഷ്ണമോൾ പെട്ടെന്ന് ചോദിക്കുകയാണ് ആണോ എന്ന്. അപ്പോൾ എന്താ സംശയം എന്ന് ബാലചന്ദ്രൻ തിരിച്ച് ചോദിച്ചു. പിന്നെ അവർ റൂമിലേക്ക് കയറി. എന്നിട്ട് ബാലചന്ദ്രൻ അലീനയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇപ്പോൾ ഞാനിങ്ങനെയാകാനും എൻ്റെ കുടുംബം ഇങ്ങനെയാകാനും നീയും കൂടി ഒരു കാരണക്കാരിയാണ്, നമുക്ക് ഇതൊക്കെ അവസാനിപ്പിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്.